Hello, good morning. നിച്ചൂട്ടിന്റെ ഒരു ദിവസം ഇന്ന് കാണിച്ചു തരാം. എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്നറിയില്ല, പക്ഷേ കാണിക്കാവുന്നിടത്തോളം ഞാൻ കാണിച്ചു തരാം. ഇത് രാവിലെ തന്നെ നിച്ചൂട്ടി എണീച്ച്, അപ്പോൾ എണീച്ചിട്ട് നല്ല മൂഡിലാണ് നിച്ചൂട്ടി എണീച്ച് വന്നത്. പിന്നെ നിച്ചൂട്ടിന്റെ അടുത്ത് സ്ഥിരമുള്ള പോലെ തന്നെ ഗുഡ് മോർണിംഗ് പറ, ഞാൻ അവളോട് പറയുന്നു ഗുഡ് മോർണിംഗ് പറ മോളെ, ഗുഡ് മോർണിംഗ് പറ. അപ്പോൾ അവൾ ഫോൺ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ അവളെ മുഖം കഴിപ്പിക്കാൻ വേണ്ടി നേരെ ബാത്റൂമിലേക്ക് പോയി. എന്നിട്ട് നിച്ചൂട്ടീനെ മുഖമെല്ലാം കഴിപ്പിച്ച്, ക്യാമറ ഞാൻ തന്നെ പിടിക്കുന്നതുകൊണ്ടാണ് ഒരു ക്ലിയർ ഇല്ലാത്ത. ഏട്ടൻ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിച്ചൂട്ടി മുഖമെല്ലാം കഴുകി ഫ്രഷായി നല്ല ശുണ്ടരി മോളായി. എന്നിട്ട് നിച്ചൂട്ടീനെ താഴേക്ക് പോകും. നിച്ചൂട്ടി അതിനിടയ്ക്ക് എന്തെല്ലോ പറയുന്നുണ്ട്. അവളെന്നാ പറയുന്നതെന്ന് ഓക്കെ അറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ താഴേക്ക് വന്ന് ഇനി സ്ഥിരം എല്ലാവരും വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിച്ചൂട്ടീനെ എല്ലാവരും എടുക്കൂ, കൊഞ്ചിക്കൂ. ഇനി നമ്മൾ നേരെ അടുക്കളയിലേക്കാണ് പോകുന്നത്. എപ്പം വീഡിയോ ആരുമില്ല, എല്ലാവരും പുറത്താണുള്ളത്. വല്യമ്മ ഇഡ്ഡലി ആക്കുന്നുണ്ട്. അപ്പോൾ വല്യമ്മേനോട് നിച്ചൂട്ടി കൊഞ്ചി കളിക്കുകയും നല്ല രസമുണ്ട് കളി കാണാൻ രണ്ടാളും. പിന്നെ പാലൊക്കെ കുടിച്ച് നിച്ചൂട്ടി പാലെല്ലാം കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ചായക്ക് ഇഡ്ഡലിയും ചട്നിയാണ്. അപ്പം നിച്ചൂട്ടി ആ ഒരു ഇഡ്ഡലിയൊന്നും അവൾ തിന്നൂല, കുറച്ചേ തിന്നുള്ളൂ. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയും ഞാൻ കൊടുക്കുകയായിരുന്നു. കുറേ പ്രയാസപ്പെടണം നമുക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ. ഇന്നെന്താണെന്നറിയില്ല, മടിയൊന്നും ഇല്ലാണ്ട് അവൾ കഴിക്കുന്നുണ്ട്. ഇഡ്ഡലി നല്ല ഇഷ്ടമാണ്, ഇഡ്ഡലി തിന്നും. അപ്പോൾ അതിലിടയ്ക്ക് ചോട്ടപ്പം വന്ന് ചോട്ടപ്പം ഫുഡ് കഴിക്കുന്നുണ്ട് നിച്ചൂട്ടി. അപ്പം നിച്ചൂട്ടി ഇഡ്ഡലിയെല്ലാം തിന്ന് നല്ല. ഇനി നിച്ചൂട്ടി കാലും മുഖമെല്ലാം കഴുകി ഉടുപ്പൊക്കെ മാറി നല്ല ശുണ്ടരി മണി ക്രീമെല്ലാം തേച്ച്. ഈ ക്രീം തേക്കുമ്പോൾ ഇവൾക്ക് എപ്പോൾ ഈ ക്രീം കൈ പിടിക്കണം. ക്രീം ആർക്കും കൊടുക്കൂല. അവളെ വിചാരം ക്രീം ആരെങ്കിലും എടുത്തോണ്ട് പോകുന്ന. ആ ക്രീം അവളെ ഫേവറേറ്റാണ്. അവൾക്ക് എപ്പോൾ കയ്യിൽ ക്രീം കൊടുക്കണം. ഞാൻ എപ്പോൾ ക്രീം തേപ്പിക്കുന്നു അപ്പം അവൾക്ക് ക്രീം കയ്യിൽ വേണം. അങ്ങനെ ക്രീമൊക്കെ തേച്ച് നിച്ചൂട്ടി കളിക്കാൻ പോയി. അപ്പോൾ ഇന്ന് പുറത്ത് ഇരുത്തിയാലെ പത്രം കണ്ടു. നിച്ചൂട്ടിക്ക് പത്രം എന്ന് പറഞ്ഞ സാധനം കണ്ടുകൂടാ. പത്രം അവളെന്തോ ജീവനെ പോലെ. പത്രം കണ്ട അപ്പാട് വലിയ വായിക്കുന്ന ആളെ പോലെ എടുത്തിട്ടെല്ലാം വെക്കുക. പക്ഷെ അത് കീറി പറിച്ച് അതിനെ നാശകോശമാക്കും അവൾ. അപ്പം അത് ഇന്നത്തെ പത്രമാണ്.
അപ്പം ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന് റിപ്പബ്ലിക് ദിനാന്ന് മോളേന്ന്. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി. പിന്നെ അവളെ വലിയേട്ടല്ല, ഇത് കുഞ്ഞാട്ടൻ എണീച്ച്. അപ്പോൾ കുഞ്ഞാട്ടനെ അവൾ സ്നേഹിക്കുകയും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നാരങ്ങ കൊടുത്ത്. വല്യമ്മയും മക്കളെല്ലാം നാരങ്ങ തിന്നു. നിച്ചൂട്ടിക്ക് നാരങ്ങ ഭയങ്കര ഇഷ്ടമാണ്, ജീവന്റെ ജീവനാണ് നാരങ്ങ. നാരങ്ങയൊക്കെ തിന്ന് നിച്ചൂട്ടി ഉറങ്ങി. ഉറങ്ങി അത് പൂച്ചയുറക്കം. ഇപ്പം എണീക്കും. കണ്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ നിച്ചൂട്ടി ഇപ്പം എണീക്കുന്നു. ഉറങ്ങിയിട്ട് നിച്ചൂട്ടി എണീച്ച്. അപ്പോൾ ഉച്ചയായിട്ടോ ഏകദേശം. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ ഇന്ന് വെള്ളരിക്ക പുളിങ്കറി കറി എന്തൊക്കെയുണ്ട്. അപ്പോൾ നിച്ചൂട്ടി വെള്ളരിക്ക പുളിങ്കറി മത്തങ്ങ വറവാണ് കൊടുത്തേ. അതൊക്കെ കൊടുത്ത് ഞാൻ അവളെ ഉറക്കാൻ കിടത്തി. എന്നിട്ട് നിച്ചൂട്ടി ഉറങ്ങുന്നില്ല. ഒരു തരം കളിയായിരുന്നു. കളി തൊട്ടിലാട്ടി, തൊട്ടിൽ ഉറങ്ങുന്നില്ല. നിച്ചൂട്ടി ഉറങ്ങുന്നേയില്ല. മക്കൾ രണ്ടാളും ഉറങ്ങിനി. കണ്ടോ, ചോട്ടൂസ് ഉറങ്ങിനി, വിച്ചൂസ് ഉറങ്ങിനി. നിച്ചൂട്ടി അവരെടുക്കുന്നതാണ് കളിക്കുന്നത്. ലാസ്റ്റ് എനക്ക് ഉറക്കം വന്ന്. അവൾ എന്നിട്ടും എന്നെ ഉറങ്ങാൻ വിടുന്നില്ല. വയ്യ, ഞാനും അവളുടെ കൂടി കളിച്ച്. ഒരേ കളിയായിരുന്നു, ഒരു തരത്തിൽ അവൾ ഉറങ്ങുന്നുണ്ടായില്ല. പിന്നെ വൈകുന്നേരമായി. ഞാൻ അവൾക്ക് ഒരു പഴം തിന്നാൻ കൊടുത്തു. റോബസ്റ്റ് പഴം. റോബസ്റ്റ് പഴം ഇഷ്ടമാണ്, തിന്നു. ആ തിന്നണമെങ്കിൽ ആ വീട് മൊത്തം ഞാൻ നടക്കണമെന്നേ ഉള്ളൂ. ഇതിപ്പോൾ വളപ്പുന്നാണ് കൊടുക്കുന്നത്. മുറ്റത്തും പറമ്പിലൊക്കെ നടന്നിട്ട് വേണം ഈ ചൂട്ടീനെ എന്തെങ്കിലും തിന്നിക്കാൻ. അപ്പോൾ ഞാൻ അതങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് നിച്ചൂട്ടീനെ തിന്നിക്കുമായിരുന്നു. പഴം തിന്നും കേട്ടോ, പഴം, നേന്ത്രപ്പഴം അതൊക്കെ തിന്നും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. അപ്പോൾ നമ്മളോരോ കാര്യമൊക്കെ പറഞ്ഞ് വളപ്പിന്റെ അവിടെ പോയിട്ട് നിച്ചൂട്ടിക്ക് പഴം കൊടുക്കല. നിച്ചൂട്ടി ഞാൻ പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ എന്തെല്ലോ പറയും, അവളതിനനുസരിച്ച് ഇങ്ങനെ മൂളിക്കൊണ്ട് നിൽക്കും. പിന്നെ നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ട് അമ്മമ്മേടെ കൃഷി. ആ കൃഷീന്റെ അടിയെല്ലാം പോയി. അപ്പോൾ വീടിന്റെ മുമ്പാത്തെത്തി നമ്മൾ പഴം തിന്നിട്ട്. പിന്നെ പഴമൊക്കെ തിന്ന് നിച്ചൂട്ടീനെ ഞാൻ ആദ്യം ഉറക്കാൻ കിടത്തി. എന്നിട്ട് ഒരു രക്ഷയില്ല, നിച്ചൂട്ടി ഉറങ്ങുന്നില്ല. ഞാൻ വെച്ച് പോട്ട് മതി, ഓളെ ഇഷ്ടത്തിന് ഉറങ്ങിക്കോട്ടെ. പിന്നെന്നാ വേണ്ടേ, അവളൊരു തരം കളിയായിരുന്നു തൊട്ടിലിന്. ഉറക്കുമ്പോൾ അവൾക്ക് ദേഷ്യം പിടിക്കുന്നു കണ്ടോ, തുള്ളി കളിക്കുന്നുണ്ട് അവൾ. ദേഷ്യം വന്നിട്ടാ. ദേഷ്യം വന്ന അവളെ ഇപ്പോൾ ഉള്ള പുതിയ സൂക്കേടായത് തുള്ളി കളിക്കല് തൊട്ടിലിന്. നിച്ചൂട്ടി അങ്ങനെയൊന്നും ഉറങ്ങൂല എന്ന് പറയല.
ഇപ്പം സമയം നിച്ചൂട്ടി അപ്പോൾ ഉറങ്ങി കേട്ടോ. അപ്പോൾ വൈകുന്നേരം 6 മണി 6:30 ആയി. അപ്പം നിച്ചൂട്ടി എണീച്ചു. അപ്പോൾ ഇത്ര വരെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.